മദപ്പാടിന് പിന്നാലെ കഴിഞ്ഞ ഓഗസ്റ്റ് 31-നായിരുന്നു ഹരിപ്പാട് സ്കന്ദൻ അന്ന് രണ്ട് പാപ്പാന്മാരെ കുത്തിക്കൊന്നത്. അതിനുശേഷം ആനയെ തളച്ചിട്ടത് ഇവിടെയാണ്. ആ തളച്ചിട്ടതിന് പിന്നാലെ ഇതുവരെ ആനയെ മാറ്റി തളയ്ക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പോഴും മഴയും വെയിലും കൊണ്ട് ഇതേ സ്ഥലത്ത് ആന നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ആനയെ തളച്ചിടുന്ന സ്ഥലം അവിടെയാണ്. ആനത്തറിത അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ കാട് മൂടി ഉപകാരപ്രദമാകാത്ത രീതിയിലേക്ക് മാറി അത് നിൽക്കുന്ന സാഹചര്യം. ആനയാണെങ്കിൽ ഇവിടെ ഈ മഴയും മഞ്ഞും വെയിലും ഒക്കെ തന്നെ കൊണ്ട് ഒരേ സ്ഥലത്ത് ഇതുവരെ ആന പുറത്തിറക്കിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഇത് ആനയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് വലിയ പ്രശ്നം. എന്തായാലും നാട്ടുകാർ ഉൾപ്പെടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇതിലിപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്?
ഇന്നത്തെ പ്രശ്നം പറഞ്ഞാൽ കഴിഞ്ഞ 9 മാസമായിട്ട് ആന ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. ആന എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നടക്കുകയും ഇടിക്കുകയും, നമ്മൾ നടക്കാതിരുന്നാൽ എന്താണോ സംഭവിക്കുന്നത് അതുപോലെ ദഹനപ്രക്രിയ പോലും തകരാറുള്ള അവസ്ഥയിലാണ് ഈ ആന നിൽക്കുന്നത്. പാദരോഗം വരാനുള്ള സാധ്യതയുണ്ട്. വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് ആന നിൽക്കുന്നത്. നിരവധി തവണ ഇത് ബന്ധപ്പെട്ട ക്ഷേത്ര ഉപദേശസമിതിയിലെ അംഗങ്ങളാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിത് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ ചില സാഹചര്യങ്ങൾ കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇങ്ങനൊരു തീരുമാനം, ഒരു പാപ്പാനെ രണ്ടാം പാപ്പാനെ നിയമിക്കാനുള്ള തീരുമാനം എടുക്കത്തില്ല. അങ്ങ് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെ കുത്തി, അതിൽ ഒരാൾ മരിച്ചു, ഒരാൾ ജീവനോടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ആദ്യത്തെ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഈ ആനയെ അവിടെ തളച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ ഒരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് ദേവസ്വം ബോർഡ് ഒരു അന്വേഷണം, ഈ ആനയ്ക്ക് മാത്രമേ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളത് അന്വേഷണം നടത്തണം. കാരണം ക്ഷേത്രത്തിന്റെ അവസ്ഥയും വളരെ മോശമാണ്. ഈ ആന എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടുകാരോട് ഒരു പ്രശ്നമില്ല, പാപ്പാന്മാരോട് മാത്രമേ പ്രശ്നം ഉണ്ടാക്കുന്നുള്ളൂ എന്നൊരു അവസ്ഥ വരുമ്പോൾ എന്താണ് അങ്ങനെ സംഭവിക്കുന്നുള്ളത് ദേവസ്വം ബോർഡ് ഒരു അന്വേഷണം നടത്തണം. അടിയന്തിരമായിട്ട് ഈ ആന ഇവിടെ നിന്ന് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തു തന്ന് ആനയുടെ ജീവൻ രക്ഷിക്കണമെന്നാണ് ഉപദേശസമിതിയുടെ പേരിലും അല്ല നാട്ടുകാരുടെ പേരിലും അഭ്യർത്ഥിക്കാനുള്ളത്.
ഇങ്ങനെ ആനയെ തളച്ചിടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ആനയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും?
ആന ഇങ്ങനെ ഇവിടെ നിൽക്കുവാണെങ്കിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ ഫെബ്രുവരി നീര് കെട്ടിയ ആനയെ, അത് കഴിഞ്ഞ് ഇതേ ഒരു ദിവസമാണ് ഈ ആന പുറത്തിറങ്ങിയത്. നീരുകാലം കഴിഞ്ഞ് ഇറക്കിയ ദിവസം തന്നെ ഇങ്ങനെ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. വീണ്ടും ആനയെ തളച്ച് ഇവിടെ കൂടെ നിർത്തിയിരിക്കുകയാണ്. ആനയ്ക്ക് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആന ഈ തറയിൽ നിന്ന് പാദരോഗം വരും. ഈ തറ കണ്ടോ, ഈ തറ എന്ത് വൃത്തിഹീനമായി കിടക്കുന്നു. ഫോറസ്റ്റുകാർ വന്നതിന്റെ ഫലമായിട്ട് ഈ സൈഡൊക്കെ കുറച്ചൊന്ന് വൃത്തിയാക്കി പിന്നെയും കാട് പിടിച്ച് കിടക്കുന്നു. ഫോറസ്റ്റുകാർ അത് തന്നെ കൂടാതെ തന്നെ കഴിഞ്ഞ വർഷം നീരി കെട്ടിയതിന് ശേഷം ഈ ഡോക്ടർ എന്ന് പറഞ്ഞ ബിനു ഡോക്ടർ എന്ന് പറഞ്ഞ ആകെ മൂന്നോ നാലോ പ്രാവശ്യം ഇവിടെ വന്നിരിക്കുന്നു. ശരിക്കും ഈ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രദ്ധ പോലും ഉണ്ടാകുന്നില്ല. പുള്ളി ഇങ്ങോട്ട് വരുന്നു, പാപ്പാനോട് ചോദിക്കും എന്താ വേണം, ആ ശരി, അതേപോലെ ബുക്കിനകത്ത് എഴുതിയിടുന്നു, പോകുന്നു. അല്ലാതെ ഈ ആനയെ ശരിക്കും പറഞ്ഞ ദേവസ്വം ബോർഡ് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. 30 ദിവസത്തേക്ക് സുചികിത്സയ്ക്ക് പിന്നെ ഈ ആനയ്ക്ക് ബുക്ക് കുറെ എഴുതിയിട്ടും കാര്യങ്ങൾ, മരുന്നും അതും ഇതൊക്കെ 10 ദിവസത്തേക്ക് അവർ വാങ്ങിച്ചു കൊടുക്കും. ബാക്കിയാണെങ്കിൽ നാട്ടിലെ പിള്ളേരും അല്ല ഈ ആനയോട് സ്നേഹമുള്ളവരൊക്കെ ആണെങ്കിൽ കയ്യിൽ നിന്നും മറ്റേ കൂട്ടുകാരുടെ നിന്നൊക്കെ പിരിച്ചെടുത്ത് ആനയ്ക്ക് വല്ലതും മേടിച്ചു കൊടുക്കും. അത്രയാണ് ഇവിടെ സംഭവിക്കുന്നത്.
എന്തായാലും ആന വലിയ പ്രശ്നം നേരിടുന്നു. പ്രത്യേകിച്ച് ഈ ആന ഈ വീട് നിന്ന് മാറ്റി തളയ്ക്കാത്തത് കൊണ്ട് തന്നെ ആനയ്ക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ഹൃദയരോഗമടക്കം പാദരോഗങ്ങളടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാരും ഉപദേശ സമിതിയുടെ ആളുകളൊക്കെ തന്നെ പറയുന്നത്. എത്രയും വേഗം ദേവസ്വം ബോർഡിൽ ഒരു പരിഹാരം കാണണം, ഒരു രണ്ടാം പാപ്പാനെ നിയമിക്കണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. Reporter Sarath S reporter Alappuzha.